നമസ്കാരം, കെ എച്ച് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പാചകരംഗത്ത് ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്കായി അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് ഭക്ഷ്യസുരക്ഷാ പരിശീലനം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പൂഞ്ഞാർ സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ നവീൻ ജെയിംസ് നിർവഹിച്ചു. കേരള ഹോട്ടൽ ന്യൂസും സെന്റ് ജോർജ് കോളേജും സംയുക്തമായി നടത്തിയ പരിപാടിയിൽ college principal professor doctor Sibi Joseph അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college bursar Father Biju Kunnakkattu, Hotel and Restaurant Association Kottayam ജില്ലാ സെക്രട്ടറി ഷാഹുൽ ഹമീദ്, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ബിജോയ് വി ജോർജ്, സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ഹോട്ടൽ ന്യൂസ് അസോസിയേറ്റ് എഡിറ്ററുമായ ബിബിൻ Thomas, Journalist and Media Association Kottayam ജില്ലാ president Ajeesh Velanilam, treasurer Father Jaimon, programme coordinator Bins Thomas എന്നിവർ സംസാരിച്ചു. ഹിന്ദി ഭാഷയിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടിക്ക് കോളേജിലെ ഫുഡ് സയൻസ് വിദ്യാർത്ഥികളായ പ്രൈസി സാം, മൈഥിലി എസ് എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയോടനുബന്ധിച്ച് കോളേജിലെ ഫുഡ് സയൻസ് വിദ്യാർത്ഥി അഗസ്റ്റിൻ വിവർത്തനം ചെയ്ത Food Safety Standard Act Schedule ഫോറിന്റെ പ്രകാശന കർമ്മം നടന്നു. പരിശീലന പരിപാടി പൂർത്തിയാക്കിയ അതിഥി തൊഴിലാളികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. Journalist and Media Association Kottayam ജില്ലാ പ്രതിനിധികളെ ചടങ്ങിൽ ആദരിച്ചു.